ഒടുക്കത്തെ തണുപ്പാണ്. മഴ തുടങ്ങി കഴിഞ്ഞപ്പോഴും ഉഗ്ര തണുപ്പാണ്. ഇതുണ്ടോ, കാരണം അത് സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുവാണ്. സ്വെറ്റർ സ്വെറ്ററും പോട്ടെ, ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുവാണ്. അന്യായ തണുപ്പ്. മംഗളാദേവി പോയി ഒരു വെയിൽ കൊണ്ട് കരിഞ്ഞിരുന്നപ്പോഴത്തേനും കാലവർഷം എത്തി. നമ്മുടെ ഇവിടെ ഇടുക്കിയിലൊക്കെ നല്ല ഉഗ്രൻ തണുപ്പും മഞ്ഞും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിലുള്ളവർക്കൊക്കെ വലിയ മഴയുണ്ടോയെന്ന്, മഴ കാണും, പക്ഷേ ഈ മഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലോട്ട് വരണം. ഇടുക്കി ജില്ലയിലോട്ട്. ഇതുണ്ടോ, കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ നോക്കാം. ആ okay okay Vidya C V hi അയച്ചിട്ടുണ്ട്. അപ്പം മഞ്ഞൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലോട്ടാണ് ഇപ്പോൾ വരേണ്ടത്. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ വരുന്നതും ഡേഞ്ചറാണ്, റിസ്ക്കാണ്. മരം ഒടിയുന്നു, മണ്ണിടിയുന്നു തുടങ്ങിയ ഒരുപതി ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് പേടിക്കുന്നൊരു ജില്ലയും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും സേഫായിട്ടൊക്കെ മലയോര ഹൈവേ വഴി വരിക. പിന്നെന്താണ്, രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. മഞ്ഞ് വന്നപ്പോൾ വണ്ടിക്കകത്ത് കയറിയിരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വണ്ടി പോകുന്നു, വേറെ വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നതേ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ ഇപ്പോൾ പോകുന്നൊരു സ്ഥലമാണ് നമ്മുടെ മൂന്നാറ് തേക്കടിയിലോട്ടൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട് കേട്ടോ. മഴക്കാലം ആകുമ്പോഴത്തേനും ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്, ഇഷ്ടം പോലെ മാങ്ങാപ്പഴമാണ് എവിടെ തിരിഞ്ഞാലും. കാരണം മഴയായി കഴിയുമ്പോൾ ഒരുമാതിരിപ്പെട്ട വീട്ടിലുണ്ടെങ്കിൽ ആരും തിന്നത്തുമില്ല, കാരണം മഴയൊക്കെയല്ലേ. പക്ഷെ ഇഷ്ടം പോലെ മാങ്ങാപ്പഴമാണ് ഇപ്പോൾ ഇവിടെ. ആ ഒരു കാറ് വന്നേക്കുന്നത്. പിന്നെ ഒരു വണ്ടി വന്ന് വണ്ടി നോക്കുമായിരുന്നു. പിന്നെ ആരും ഇല്ലേ ലൈവില്? വിദ്യ സി വി മാത്രം വന്നിട്ട് പോയി. പിന്നെന്താ, ആരോ ഒരാൾ വരുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ്, ഇപ്പം ലൈവ് വീണ്ടും വരുന്നതായിരിക്കും.